പാഥസാം നിചയം വാർന്നൊഴിഞ്ഞളവ് സേതുബന്ധനോദ്യോഗമെന്തെടു. പാഥസാം നിചയം വാർന്നൊഴിഞ്ഞളവ് സേതുബന്ധനോദ്യോഗമെന്തെടു. ഇത് നളചരിതം ആട്ടക്കഥയിലെ ഒരു പദ്യമാണ്. നമുക്ക് പലയിടത്തും ഉദ്ധരിക്കാൻ പറ്റുന്ന, ചില സാഹചര്യങ്ങളെ അടിസ്ഥാനമാക്കി പറയാൻ പറ്റുന്ന ഒരു പദ്യമാണ്. പാഥസാം നിചയം വാർന്നൊഴിഞ്ഞളവ് സേതുബന്ധനോദ്യോഗമെന്തെടു. പാദസ് എന്ന് വെച്ചാൽ വെള്ളം, നിചയം കൂട്ടം, വാർന്നൊഴിഞ്ഞു ഒഴുകിപ്പോയ ശേഷം, സേതുബന്ധനം തടയിടുന്നത്, അത് അണക്കെട്ടുണ്ടാക്കുന്നത്, അതിൻ്റെ ആവശ്യകത എന്താണ്? അതായത് വെള്ളമെല്ലാം ഒഴുകിപ്പോയി കഴിഞ്ഞാൽ അവിടെ അണ കെട്ടിയിട്ട് അല്ലെങ്കിൽ തട കെട്ടിയിട്ട് കാര്യമെന്താണ്? അർത്ഥം മനസ്സിലായല്ലോ. ചെയ്യേണ്ടുന്ന കാര്യങ്ങൾ ചെയ്യേണ്ട സമയത്ത് ചെയ്യാതിരുന്നാൽ പിന്നെ ചെയ്തിട്ട് കാര്യമില്ല എന്നർത്ഥം. എല്ലാം പോയി കഴിഞ്ഞ്, എല്ലാം നഷ്ടപ്പെട്ട് കഴിഞ്ഞ് നേരത്തെ ചെയ്യേണ്ടുന്ന കാര്യങ്ങൾ പിന്നീട് ചെയ്തിട്ട് ഒരു കാര്യവുമില്ല. ഒരു പഴഞ്ചൊല്ലറിയില്ലേ, കതിരെ കൊണ്ട് വളം വെക്കുക എന്നുള്ളത്. കതിരെ കൊണ്ട് വളം വെച്ചിട്ട് വല്ല കാര്യമുണ്ടോ? കതിരുണ്ടാകുന്നതിന് മുമ്പ് മൂട്ടിൽ വളമിടണമായിരുന്നു, എങ്കിലേ കതിര് നന്നായിട്ട് ഉണ്ടാകുകയുള്ളൂ. അതാണ് ഇന്നത്തെ എൻ്റെ ഒരു ചെറിയ അറിവ് നിങ്ങൾക്ക് പ്രദാനം ചെയ്യുന്നത്. പാഥസാം നിചയം വാർന്നൊഴിഞ്ഞളവ് സേതുബന്ധനോദ്യോഗമെന്തെടു. ചില സാഹചര്യത്തിലൊക്കെ ചിലരോടൊക്കെ പറയാൻ കൊള്ളാവുന്ന ഒരു കവിതയാണ്. മറ്റുള്ളവരുടെ മുമ്പിൽ നമുക്ക് എപ്പോൾ എന്തെങ്കിലും കാര്യത്തിൽ പറയാൻ കൊള്ളാവുന്ന ഒരു കവിതയാണ്. നന്ദി, നമസ്കാരം.